ഒരു ഹിന്ദിയിലൊരു ലെറ്റർ.
എന്ത്? ഹിന്ദിയില്ലേ?
ആ.
അവിടെ യഹ ദിൻഖാത്തെ ചൽ ഉച്ചൽ छात है मोटे मोटे अंजर पंजर चौड़ी चले
വായിക്കുന്നേ.
बांध सकल इंजन पे बड़बड़ को बनाई मोटे मोटे बड़क बड़क पोम पोम करती आती कभी कभी मन में आता तो गाड़ी में लगाती.
അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചതാണ് ഇത്, വേറൊന്നാണ്.
അഞ്ചാം ക്ലാസ്സിൽ പഠിച്ച ഏതോ പോയോ?
യാദ് ഹേ വോ ദിൻ ജബ് ഹം സാത്ത് തേ.
സീരിയസ് വിഷയമാണ്.
ഇത് ആരൊക്കെ വന്നത്? ആര്?
ആർക്ക് വന്നേന്നില്ല.
ആർക്കാന്നറിയില്ല. അഡ്രസ് ഇതാണ്, പേരില്ല, പേരില്ല അഡ്രസ്.
അഡ്രസ് നോക്കട്ട്.
നമ്മുടെ അഡ്രസ് കറക്റ്റ് ആണ്.
നിപ്പൂല
നിബൂലേ
അത് നമ്മുടെ
മൂലപ്പാടം
മൂലപ്പാടം അച്ഛാ, മൂലപ്പാടം.
മൂലം മൂലംപാടം മൂലപ്പാടം.
പോടത്
നമ്മുടെ അഡ്രസ്.
ആ നമ്മുടെ അഡ്രസ് ആർക്ക് വന്നത്?
ആ ആ
ആർക്ക് വന്ന്
പേരില്ലാന്ന്, പേരില്ലാന്നൊരു
പേരില്ലേ?
പേരില്ല.
ഹിന്ദിയിൽ എഴുതിയ ഒരു ലെറ്റർ വന്നേക്കുന്നു.
ഫ്രം മഹാരാഷ്ട്ര.
ആ താനെ.
എനിക്ക്
ആർക്ക് വന്നെന്ന് ഇല്ല അല്ലേ?
ഇല്ല മാമാ, നമ്മുടെ അഡ്രസ് ഉണ്ട് കറക്റ്റ് ആയിട്ട്.
ഇല്ല മാമ.
ഫ്രം മഹാരാഷ്ട്ര താനെ.
പക്ഷെ ഇതിന്റെ അവസാനം നമ്മുടെ എല്ലാരും പേരെഴുതിയിട്ടുണ്ടല്ലോ ഇതില്.
ആ അതാണ്.
കല്ലുമോളുടെ ഒരു പേരുണ്ട് അതിനകത്ത്. ആ അത് വായിച്ചു കൊടുത്തേ.
അല്ല അച്ഛോ, ഇതിന് വേണമെങ്കിൽ ഇതിന്റെ മലയാള അർത്ഥം വേണമെങ്കിൽ ഞാൻ ഒന്ന് തപ്പിപ്പറക്കി പറഞ്ഞുതരാം.
വായിക്കും മക്കളെ.
അതായത് ഇതിനകത്ത് പറയണത്
എഗത്തെ ദിൽത്തോ ദിൽക്കെ ജംഗ്ഷൻ ഹംകെ ബാട്ട്.
അച്ഛാ തെറ്റിക്കില്ലേ,
പറ മക്കളെ.
യാദ് ഹേ തോ ദോ തോ ദിൻ,
അത് തന്നെ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ മറ്റേ ഓർമ്മയുണ്ടോ ആ
ആ
ഓർമ്മയുണ്ടോ ആ മാവാസ്?
അമാവാസി രാത്രി?
മലയാളത്തിലെ അർത്ഥം പറ.
അത് തന്നെ ഓർമ്മയുണ്ടോ അമാവാസി രാത്രി, അതാണ് ആദ്യത്തെ.
ഇങ്ങനെ ഓർമ്മയുണ്ട് അമ്മ, നമ്മൾ നന്നായിട്ട് അടിച്ച.
എന്താണ് നിങ്ങൾ ഉദ്ദേശിച്ചത്?
അല്ല, അന്ന് നമ്മൾ കണ്ട സമയം എൻ്റെ ഫ്രണ്ടല്ലേ ചതുർബുദ്ധ ഉപാധ്യായിട്ട് ഞാൻ കണ്ട ദിവസം അവനാണോ?
ഏഹേ
രണ്ടാമത്തെ ലൈൻ അത് മറ്റേ എനിക്ക് മറക്കാൻ പറ്റില്ല.
ഏഹേ ഓ
മറക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അച്ഛാ അടുത്ത ലൈൻ ഇങ്ങനെയാണ് കേട്ടാ, ഇനി കാത്തിരിപ്പിന്റെ കഠിനമായ ദിനങ്ങളാണ്,
ഇതെനിക്കല്ല.
മുഴുവൻ വായിക്ക്.
ഇനി കാത്തിരിപ്പിന്റെ നാളുകളാണ്, ഇനി കാത്തിരിപ്പിന്റെ രാത്രികളാണ്.
എനിക്ക് ഹിന്ദിക്കാരൊരു യാതൊരു പരിചയമില്ലല്ലോ.
നീ ഇടയ്ക്ക് ബോംബെയിലൊക്കെ പോയി കറങ്ങിയില്ലേ?
അറിയും, പക്ഷേ
ഗൗരിയെ കാണുന്നതിന് മുമ്പേ ആണോ ബോംബെ പോയത്?
ഇല്ല, എനിക്കവിടെ അങ്ങനെ പരിചയം. ഞാൻ 2 ദിവസം അവിടെ നിന്നിട്ട് 2 ദിവസം അവിടെ നിന്നിട്ട് നെക്സ്റ്റ് ഡേ വിസയുടെ കാര്യമായിട്ട് അവിടെ 2 ദിവസം നിന്നു.
നീ ഒരു മണിക്കൂർ നിന്നാ മതി.
വിസ
നീ ഒരു മണിക്കൂർ ഗൗരി കേൾക്കണ്ട, ഗൗരി കേൾക്കണ്ട. നീ ഒരു മണിക്കൂർ നിന്നാ മതി.
ഗൗരിയുടെ മുമ്പിൽ നിന്നിട്ട് ഗൗരി കേക്കണ്ടെന്നാ?
അച്ഛാ അവസാന വരിയിൽ നിന്റെ മാത്രം ഹൃദയത്തിൽ നിന്നാണ് കേട്ടോ അതിന്റെ അർത്ഥം. With love.
With love.
സത്യം പറ, ഇടയ്ക്ക് ഒരു പാണ്ടി ലോറി എടുത്തോണ്ട്, കണ്ടെയ്നർ ലോറി എടുത്തിട്ടുണ്ട് ഹിന്ദി, മഹാരാഷ്ട്ര, ബോംബെ അവിടെയൊക്കെ കറങ്ങി നിങ്ങൾ വന്നത് ഓർമ്മയുണ്ട? ഒരു പഞ്ചാബിയെ പോലെ ഇവിടെ വന്ന് ഇറങ്ങിയായിരുന്നു ഇങ്ങേരെ ഒരു ദിവസം. കുട്ടുവേ, കുട്ടു,
അനാവശ്യം പറയരുത്. ദേ ആ വളച്ചൊടിച്ച് ഇങ്ങോട്ട്.
അല്ലേ, എന്താ സംഭവം എന്താണെന്ന് പറ.
ആ അതാ പറ, ഇനി ബാക്കി പറഞ്ഞാ മതി. ഇത്ര നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി.
അല്ലമ്മാ,
എന്താ എന്താ?
ഡിഗ്രിയായി, +2 degree.
ആയി Degree second year, ആ BA Malayalam.
പഴുതാര മീശ. കേശു വലിയ ആളായി.
എന്താ?
വലിയ ആളായി, പുരുഷനായി, അങ്ങനെ ഒരു വിചാരം ഉണ്ടടാ?
ആ. ഇല്ല അച്ഛാ.
അങ്ങനത്തെ വിചാരം നിനക്കുണ്ടാ?
ഇല്ല.
അച്ഛാ, സംഗതി ഹിന്ദിയാണ്, പക്ഷെ ഒരു ഉറുദു ടച്ച് ഉണ്ട്, ഒരു കവിത പോലെ ഫ്ലോയിങ് ആണ്.
എൻ്റെ മുള, എനിക്കത് മനസ്സിലായി. കവിതയിലൂടെയാണല്ലോ പ്രേമങ്ങളും കാര്യങ്ങളും വരുന്നത്.
അതെ അതെ.
കവിതാത്മകമായ രീതികൾ.
ഉം.
അത്
ഏ?
എൻ്റെ മക്കളെ, അയ്യോ എൻ്റെ പൊന്ന മക്കളെ, അതല്ല എൻ്റെ
തുമാരെ ബാപ് കാ നാം ക്യാ ഹൈ?
എന്ത്?
What's your father's name?
അത് ശ്രീക്ക് അറിഞ്ഞൂടെ?
എന്താണ് നിനക്ക്?
ക്യാ ഹൈ?
എന്തിനാ അറിഞ്ഞിട്ട്? അറിയാലോ.
അല്ല, ഹിന്ദിയായിട്ട് വല്ല ബന്ധമുണ്ടെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചാണ്.
അത് പറയണ്ട,
ഹിന്ദിയിലൊരു പാട്ട് പാടിയാണ്.
സൗകര്യമില്ല,
ഹിന്ദിയിൽ എന്തെങ്കിലും ഒരു വാക്ക് പറയൂ.
പറ്റൂല,
ഒരു കണക്ഷനും ഇല്ല.
ഇല്ല.
ഹിന്ദി അറിയില്ല. ഹിന്ദി രാക്ഷഭാഷ എന്നറിയാലോ.
ബാലിച്ചേട്ടാ കളിക്കല്ലേ? ആ.
അച്ഛാ ചുമ്മാ കളിക്കില്ലേട്ടാ, ഞാൻ നേരിട്ട് അപ്പൂവിനെ വിളിച്ചു പറയവേ.
എൻ്റെ പൊന്ന, അയ്യോ എൻ്റെ പൊന്ന മക്കള്, എൻ്റെ അപ്പോ സിദ്ധു വിളിച്ചിരുന്നു അന്ന്?
ആ പിന്നെ മൂന്നുപേരും വിളിച്ചു.
വിളിച്ചോ? ഓക്കെ, എൻ്റെ ചക്കര കുട്ടി.